Hello friends, good morning. നമ്മുടെ kerala T V സീരിയലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ടീച്ചറമ്മയുടെ കയ്യിലേക്ക് ഫോൺ കൊണ്ടുവന്ന് കൊടുത്ത് നമ്മുടെ കല്ലുവും അതുപോലെ ടീച്ചറമ്മയും കൂടി ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ഫോണിൻ്റെ ടെക്നിക്കും കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുക്കുകയാണ് കല്ലു ടീച്ചറമ്മയ്ക്ക്. അങ്ങനെ രണ്ടുപേരും കൂടി ഇതൊക്കെ കണ്ടുകൊണ്ട് അങ്ങ് അതെല്ലാം പറഞ്ഞു കൊടുത്തൊക്കെ ഇങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ നമുക്കിതിൽ നിന്ന് കുഞ്ഞിയൊന്ന് വിളിച്ചാലോ എന്ന് ടീച്ചറമ്മ ചോദിക്കുമ്പോൾ പിന്നെ അല്ലാണ്ട് ആദ്യത്തെ കോള് നമ്മുടെ കുഞ്ഞിക്കിരിക്കട്ടെ എന്ന് പറഞ്ഞ് കല്ലു. എന്നിട്ട് രണ്ടുപേരും കൂടെ വീഡിയോ കോള് വിളിക്കുക. കുഞ്ഞി കോള് വന്നപ്പോഴത്തേക്ക് നമ്മുടെ കുഞ്ഞി ആരെങ്കിലും കാണുന്നുണ്ടോ എന്നൊക്കെ പതുക്കെ അത് ഇതിലൊക്കെ നോക്കിയിട്ട് ഫോൺ എടുത്ത് കോൾ അറ്റൻഡ് ചെയ്തു. ഹെടി കല്ലു, നീ മേലെ എത്തിയോ എന്ന് ചോദിച്ചു. ആ ഞാൻ എത്തി എന്ന് പറഞ്ഞ് കല്ലു. അങ്ങനെ നിനക്ക് കൂടി ഒന്ന് വരാറുന്നില്ലേ എന്ന് ചോദിച്ചു അമ്മ. അപ്പോൾ ഇനിയും അവരെന്നെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മയുടെ കയ്യിലിരിക്കുന്ന താക്കോൽ അവരാ പിടിച്ച് വെക്കും അമ്മയെന്ന കാര്യം പറഞ്ഞു. പിന്നെ അമ്മയ്ക്കൊന്ന് അത്യാവശ്യമായിട്ട് ടോയ്ലറ്റിൽ പോകണ പോവണമെങ്കിൽ തന്നെ അവരെ ആരെങ്കിലും കാക്കേണ്ടി വരുമെന്നുള്ള കാര്യം പറയുക. അവളാണെങ്കിൽ ആ കട്ടിലിൻ്റെ അടിയിൽ ഇങ്ങനെ കയറി ഇരുന്നോളൂ എന്ന് പറഞ്ഞു കുഞ്ഞും. എനിക്കതിനൊന്നും പറ്റത്തില്ല അമ്മേ, പിന്നെ അല്ലാണ്ട് നിൽക്കാനും പഠിക്കണ്ട എൻ്റെ കുഞ്ഞാ എന്ന് ചോദിച്ചോണ്ട് നമ്മുടെ കല്ലു അന്നേരം ആ ഓ വാ. പിന്നെ അമ്മ ഒരു സന്തോഷ വാർത്ത പറയാനുണ്ട്. എന്താടി? അമ്മയുടെ മോളെ ഒരമ്മയാവാൻ പോവാണെന്ന് പറഞ്ഞു. അപ്പോഴേക്കും ഏ വാ നാക്കിന് ലൈസൻസ് ഇല്ലെന്ന് വെച്ച് എന്ത് തോന്നിയ ദിവസം കയറി പറയാണ്, എന്തുവാടി ഇത് നമ്മ മോളോട് ചോദിച്ചു. എൻ്റെ അമ്മോ, എനിക്കൊന്നും അല്ല ഗർഭം, അതിനുള്ള ഐഡിയ ഒന്നും ആ പാവം സന്തോഷേട്ടൻ ഇല്ല എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ കുഞ്ഞി ഇങ്ങനെ പറയും. അയ്യേ എടി കുഞ്ഞി, പിന്നെ ആർക്കാടി? അമ്മയുടെ സ്വന്തം മോള് നീനക്കാണെന്ന് പറഞ്ഞു. ആണോ കുഞ്ഞി എന്ന് ചോദിച്ചാൽ അമ്മയ്ക്ക് ഭയങ്കര സന്തോഷം. അയ്യോ എന്നും പറഞ്ഞിട്ട് ഇങ്ങനെ ഇരിക്കാം. നീനയൊന്ന് കാണാൻ പോലും പറ്റത്തില്ലല്ലോ മോളെ, അവൾക്കിപ്പോൾ ബെഡ് റെസ്റ്റൊക്കെ പറഞ്ഞിരിക്കുക അമ്മയെന്ന് പറഞ്ഞു. പിന്നെ മൂന്ന് മാസം അത്യാവശ്യം നല്ലതുപോലെ ശ്രദ്ധിക്കണമെന്നാണ് ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്ന് പറഞ്ഞു. എൻ്റെ കല്യാണത്തിന് എങ്ങനെ വരുമെന്നും പറഞ്ഞുള്ളൊരു വിഷമത്തിൽ അവളെന്ന് പറയുമ്പം ഓ ഇനിയിപ്പോൾ പ്രഗ്നൻസിയുടെ കാര്യം മാത്രം ആലോചിക്കാൻ പറയാം അവളോട് എന്ന് ടീച്ചർമ്മ പറഞ്ഞു. വേറെ ഒന്നും ആലോചിച്ച് ഇപ്പോൾ ടെൻഷൻ ആവാനേ പാടില്ലെന്ന് പറയണമെന്നൊക്കെ പറഞ്ഞും കൊടുത്തു. അപ്പം ഞാനെല്ലാം പറയാമേ, അവളുടെ കുഞ്ഞിനെ നേഴ്സിൻ്റെ കയ്യിൽ നിന്ന് കൈപ്പറ്റുന്നത് ടീച്ചറമ്മ തന്നെ ആവണമെന്ന് അവളുടെ ആഗ്രഹമാണെന്ന കാര്യമൊക്കെ പറഞ്ഞതായിട്ട് വീണ പറയുന്നു. അപ്പോൾ ഒന്നിനും ആവില്ലല്ലോ കുഞ്ഞി. അപ്പോൾ അമ്മയുടെ അമ്മയെ കൊണ്ട് അവളുടെ കുഞ്ഞിന് പേരിടിപ്പിക്കണമെന്ന് അവൾ പറഞ്ഞു. ആ എന്ത് ചെയ്യാനല്ലേ എന്നൊക്കെ ഇങ്ങനെ അന്നേരം അമ്മ ആ അമ്മ ഏതായാലും പേരൊക്കെ ആലോചിച്ച് വെച്ചോ, അതൊക്കെ നമുക്ക് സെറ്റാക്കാവുന്നേന്നും പറഞ്ഞ് ഇങ്ങനെ നമ്മുടെ കുഞ്ഞു പറഞ്ഞു. ആലോചിക്കാവുന്ന അമ്മയും പറഞ്ഞു. പിന്നെ നിതിൻ സാറിൻ്റെ നീയും അതുപോലെ നീനയുടെ നീയും ചേർന്ന് നീനീന്നൊന്നും പറഞ്ഞേക്കരുത് കേട്ടോ എന്നൊക്കെ പറഞ്ഞു. അയ്യേ പോടി അവിടുന്ന് എന്നും പറഞ്ഞിങ്ങനെ നേരത്തെ നമ്മുടെ അമ്മ. പിന്നെ ആ കല്ലുവിനിങ്ങ് ഇറക്കി വിട്ടേരെ, ആ രാധേച്ചി എങ്ങാനും കണ്ടാൽ പിന്നെ അവൾ കൂടി അങ്ങോട്ടേക്ക് കയറാൻ പറ്റാതാവുമെന്ന് പറഞ്ഞു. ഉം ശരി, അപ്പം എന്നാൽ ശരി ടാറ്റ കുഞ്ഞാന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ കല്ലു അങ്ങോട്ടേക്ക് പോണു. കല്ലു പോയപ്പോഴേക്കും അമ്മ വാതിലൊക്കെ അടച്ചു. എന്നിട്ട് ഫോണിലിങ്ങനെ നോക്കിക്കൊണ്ട് അങ്ങനെ ഇരിക്കുക. അത് കഴിഞ്ഞ് പിന്നെ കാണിക്കുന്നത് നമ്മുടെ ടീച്ചർ, അതായത് വീണ ടീച്ചർ നീ നിതിൻ സാറിൻ്റെ വീട്ടിൽ നീന ടീച്ചറെ കാണാനായിട്ട് ചെല്ലുക. പോടി ഇറങ്ങി ചെന്നു. ആഹാ ഇപ്പോഴേ ടീച്ചറിൻ്റെ കാര്യം പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞു. ആഹാ അത് വലിയ കുറ്റമാണോ സാറേ എന്ന് ചോദിച്ചു. ആ വാ വാ എന്നും പറഞ്ഞ് അകത്തേക്ക് വിളിച്ചോണ്ട് പോന്നു. അകത്തേക്ക് കയറി ചെന്നപ്പോൾ ഇത് എന്താടി, ഇതൊരു ഫ്രൂട്ട് സ്റ്റോൾ തന്നെ നീ വാങ്ങിച്ചുകൊണ്ട് വന്നിട്ടുണ്ടല്ലോ എന്ന് നീന പറയുക. വല്ല കാര്യമുള്ളതാണോ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ കാര്യമുണ്ടെന്നേ, കാര്യമുള്ളതുണ്ടല്ലേ, ഇതൊക്കെ മര്യാദക്കിരുന്ന് തിന്നോളണം. മാതളവും ഉണക്കമുന്തിരിയും മറ്റു ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം ഉണ്ട്.
ഇതൊക്കെ രക്തം ഉണ്ടാകാൻ വളരെ നല്ലതാടിയെന്ന് പറഞ്ഞു. ഇത്രയും ഫ്രൂട്ട്സ് കൂടി തിന്നാലേ എനിക്കെല്ലാം ഷുഗറും വരുവടി. ഫ്രൂട്ട്സേ കട്ട് ചെയ്ത് അങ്ങ് കഴിച്ചാൽ മതി, ജ്യൂസ് പരമാവധി ഒഴിവാക്കിയാൽ മതി എന്നൊക്കെ പറഞ്ഞു. ഇത്രയും ഫ്രൂട്ട്സ് ഇരിക്കുന്നത് കണ്ട് ടീച്ചർ പേടിക്കൊന്നും വേണ്ട, ഞാൻ ഹെൽപ്പ് ചെയ്യാമെന്ന് പറഞ്ഞു നമ്മുടെ സാറ്. ഓ ഇനി പോലും ഹെൽപ്പൊന്നും വേണ്ട കേട്ടോ, സാറല്ലല്ലോ പ്രഗ്നൻ്റ് എന്ന് നമ്മുടെ വീണ പറയുക. ആ നമ്മൾ കറിവേപ്പിലയായി. ടീച്ചർ എന്തായാലും ഇത്രയ്ക്കൊക്കെ പറഞ്ഞതല്ലേ, ടീച്ചർക്ക് എന്തായാലും ഒരു ചായ എടുക്കാമെന്ന് പറഞ്ഞു നമ്മുടെ സാറ്. അപ്പോൾ ചായ ഒന്നും വേണ്ട സാറേ എന്ന് വീണ. എടി മിഥുൻ സാറിൻ്റെ സ്പെഷ്യൽ ടീയാ. അപ്പോൾ അങ്ങനെ ശുഭമുഹൂർത്തത്തിൽ എന്തൊക്കെയോ ചെയ്യുന്ന ചായയാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീന ഇങ്ങനെ പറഞ്ഞു. അങ്ങനെ നമ്മുടെ സാറ് ചായ എടുക്കാൻ പോയി. ആ സമയത്ത് ചായ എടുക്കുമ്പോൾ അതിൽ പഞ്ചസാര ഇടരുതെന്ന് സാറ് പറയും. എനിക്ക് അത്രയ്ക്കൊന്നും പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നീന, എടി എടി നീ എപ്പോഴും ഇങ്ങനെ ചുമ്മാ ചായ കുടിക്കരുത് കേട്ടോ, ഞാൻ കുറച്ച് ഫ്രൂട്ട്സ് കട്ട് ചെയ്ത് തരാമെന്ന് പറഞ്ഞു വീണ ഫ്രൂട്ട്സ് കട്ട് ചെയ്യാൻ പോണു. അങ്ങനെ ദേ അപ്പുറം ഇപ്പുറം ഇരുന്ന് നീനയെ കഴിപ്പിക്കുക, സാറും ടീച്ചറും കൂടി ഇരുന്ന്. ഇന്ന് ഒരുപാട് സെർച്ച് ചെയ്തിട്ട് ആ വിളർച്ചയ്ക്കുള്ള ആ ഒരു ഒരുപാട് സാധനങ്ങൾ മേടിച്ച് വെച്ചിട്ടുണ്ട്, കഴിക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ ഞാൻ കഴിച്ചോളാമെന്ന് പറഞ്ഞു. പിന്നെ കുറച്ച് മ്യൂസിക്കൊക്കെ കേട്ട് റിലാക്സ്ഡ് ആയിട്ട് മെഡിറ്റേഷനൊക്കെ ചെയ്ത് നിൻ്റെ ആവലാതി കാരണമായി പ്രഷറൊക്കെ ഉണ്ടാവുന്നത് അത് കുറയും കേട്ടോ, അപ്പോൾ എല്ലാം ചെയ്യാം, ഞാനെല്ലാം ശ്രദ്ധിക്കാടിയെന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയാം. പിന്നെ എനിക്ക് നിൻ്റെ കല്യാണത്തിന് വരാൻ പറ്റാത്ത വിഷമമാണെന്ന് പറഞ്ഞപ്പോൾ ആ വിഷമമൊക്കെ നീ വിട്, വെറുതെ ഇനി അത് ആലോചിച്ച് ഇനിയും പ്രഷർ കയറ്റാനൊന്നും നിൽക്കണ്ട കേട്ടോ എന്ന് പറഞ്ഞു കൂട്ടുകാരി. അപ്പം മിഥുൻ സാറേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പതുക്കെ എന്തോ ഇങ്ങനെ തല കൊണ്ടാക്കി സാർ അവിടെ നിന്ന് എഴുന്നേറ്റ് പോയി. ആ എന്നും പറഞ്ഞ് എഴുന്നേറ്റ് പോയി തിരിച്ചു വന്നു. അപ്പോൾ കയ്യിലൊരു കവർ സാധനമായിട്ടാണ് വരുന്നത്, അത് കൊണ്ടുവന്ന് നിന്നിട്ട് നീനയുടെ കയ്യിലേക്ക് വെച്ച് കൊടുത്തു. അപ്പോൾ ഇതെൻ്റെ വക നിൻ്റെ കല്യാണത്തിനാണെന്നും പറഞ്ഞ് ആ ഗിഫ്റ്റായിട്ട് അതങ്ങ് കൊടുത്തു. കല്യാണത്തലേന്ന് വരുമ്പോൾ തരാമെന്ന് കരുതിയതാ, പക്ഷെ ഇനി അത് പറ്റത്തില്ലല്ലോ എന്ന് പറഞ്ഞപ്പോഴത്തേക്ക് ഭയങ്കര സന്തോഷത്തോടെ വീണ അത് തുറന്നു നോക്കുക. അത് തുറന്നു നോക്കി കഴിഞ്ഞപ്പോൾ ഭയങ്കര ഇഷ്ടം. എടി ഇത് ഡയമണ്ട് അല്ലേ എന്ന് ചോദിച്ചു. നീ ഞാൻ വിചാരിച്ചതുപോലെ ഒന്നുമല്ല, ഓൻ റിച്ച് ആണല്ലേ എന്നൊക്കെ ചോദിച്ചിങ്ങനെ നമ്മുടെ വീണ ടീച്ചർ. പിന്നെ അല്ലാതെ ഇതിൻ്റെ കാർഡും ഡീറ്റെയിൽസൊക്കെ ഉണ്ട്, സൂക്ഷിച്ച് വെക്കണം കേട്ടോ എന്ന് പറയുമ്പോൾ പിന്നെ ആ പിന്നെ ഇത് നിൻ്റേത്, നിതിൻ സാറ് വേറെ തരുമല്ലേ സാറേ എന്ന് പറയുമ്പോൾ ആ അതങ്ങ് വീട്ടിലെത്തിക്കോളൂ എന്ന് പറഞ്ഞു. അല്ല നിങ്ങളെല്ലാ കല്യാണത്തിനും ഇങ്ങനെ രണ്ടാൾക്കും രണ്ടാളും ഗിഫ്റ്റ് കൊടുക്കുമെന്ന് ചോദിച്ചു. അപ്പോൾ എല്ലാ കല്യാണത്തിനും ഇങ്ങനെയല്ല, പക്ഷെ നിൻ്റെ കല്യാണത്തിന് ഇങ്ങനെയാണെന്ന് പറഞ്ഞു. അങ്ങനെ ദേ നമ്മുടെ വീണയ്ക്കൊരു മോതിരം, ഡയമണ്ടിൻ്റെ മോതിരമൊക്കെ മേടിച്ച് കയ്യിലിട്ടൊക്കെ കൊടുത്തു. അപ്പോൾ ഞങ്ങൾ ഒന്നായത് തന്നെ ടീച്ചർ കാരണമല്ലേ, അത് ടീച്ചറിൻ്റെ തന്നെ കാഴ്ചപ്പാടല്ലേ എന്നൊക്കെ നമ്മുടെ സാറും ചോദിച്ചു. നീയേ ഉള്ളൂ ഞങ്ങൾക്ക്. അപ്പോൾ എത്രയോ പേരുടെ ജീവിതങ്ങളിൽ ഇത്രയോ പേര് ഇടപെട്ട് ഇത്രയോ എത്രയോ പ്രാവശ്യം ടീച്ചർ ഇടപെട്ടിരിക്കുന്നു, അവരുടെയൊക്കെ സ്നേഹം എന്നും ഉണ്ടാകുമെന്നൊക്കെ പറഞ്ഞു. വീണയ്ക്ക് എന്നും അവരുടെ അനുഗ്രഹമൊക്കെ ഉണ്ടാകുമെന്ന് പറയുമ്പം ശരിയാ, അതൊരു ബലം തന്നെയാണ് സാറേ എന്ന് പറഞ്ഞു. അങ്ങനെ ദേ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമൊക്കെ സംസാരിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കാം. ഇത് കഴിഞ്ഞതിന് ശേഷം പിന്നെ നമ്മുടെ മേരിക്കുട്ടി ടീച്ചറും അതുപോലെ മോനും കൂടെ ഇവിടെ വീട്ടിലോട്ട് കല്യാണ വീട്ടിലേക്ക് വന്നു. അപ്പോൾ ഇവിടെ ചെറിയൊരു പന്തൽ വേണ്ടേന്നൊക്കെ ചോദിച്ചു കേട്ടോ. ആ ചടങ്ങുകളൊക്കെ അമ്പലത്തിലല്ലേ, വെറുതെ ഇവിടെ അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ എന്ന് മഹേഷ് ചോദിക്കുമ്പം ആവശ്യമുണ്ട്, തലേന്ന് വരുന്നവർക്ക് അത്യാവശ്യം ഇരിക്കാനും മറ്റുമൊക്കെയുള്ള സൗകര്യങ്ങൾ നമ്മൾ ചെയ്യണ്ടേന്ന് ചോദിച്ചു ടീച്ചർ. വേണമെന്ന് പറഞ്ഞു. അല്ല, പന്തലിൻ്റെ കാര്യത്തിലൊരു സർപ്രൈസ് ഉണ്ട് കേട്ടോ എന്ന് പറഞ്ഞു കേട്ടോ നമ്മുടെ ടീച്ചർ. കണ്ണേറ്റിങ്കര സ്റ്റാഫിനൊക്കെ അങ്ങനെ ഒരു പ്ലാൻ ഉണ്ടെന്ന് ഇങ്ങനെ പറയുമ്പോൾ ഓ എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക അവിടെ ചേട്ടനും ചേച്ചിയും കൂടി. അപ്പോഴേക്കും ടീച്ചറും ഇവരുടെ സംസാരം കേട്ടാ വാതിലിൻ്റെ അങ്ങോട്ടേക്ക് വന്നു, എന്താ അവിടെ സംസാരിക്കുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോൾ പച്ചക്കറികളൊക്കെ ഞാൻ നാട്ടിൽ നിന്ന് തന്നെ ഏർപ്പാടാക്കിയിട്ടുണ്ട്, നല്ല നാടൻ സാധനങ്ങളാണെന്ന് വലിയ മാമ പറയണം. പലവ്യഞ്ജനം ഒരു കാര്യം ചെയ്യാം, നമുക്ക് ഇവിടുന്ന് അങ്ങനെ എടുക്കാം. എടാ മകേഷേ, നീ വ്യാപാര വ്യവസായിയിലുള്ളതല്ലേ എടാന്ന് ചോദിച്ചു. നിന്റെ ബന്ധത്തിൽ ഏതെങ്കിലും കടയിൽ നിന്ന് അത്യാവശ്യം വില വ്യത്യാസത്തിന് കിട്ടിയതാണെങ്കിൽ അവിടെ നിന്ന് നോക്ക് എന്ന് വലിയ മാമ പറഞ്ഞു. ആ സമയത്ത് രേണു ഇങ്ങനെ മകേഷിൻ്റെ തല ചൊറിഞ്ഞു കൊടുക്കുക വേണ്ടാന്നുള്ള രീതിയിൽ. അപ്പോൾ വലിയ കാര്യമായിട്ടൊന്നും കിട്ടത്തില്ല വലിയ മാമ, എല്ലാവരും കണക്കാന്നേ, അപ്പൊ പിന്നെ എവിടെ നിന്ന് എടുത്താലും കുഴപ്പമില്ലല്ലേ എന്ന് വലിയ മാമ പറഞ്ഞു. അങ്ങനെ നൈസായിട്ട് ഇവൻ കാര്യത്തിൽ നിന്ന് ഒഴിഞ്ഞു മാറിയതാ. അപ്പൊ സാധനത്തിന്റെ ക്വാളിറ്റി മാത്രം നോക്കിയാൽ മതിയെന്നും വലിയമാമ പറയുക കേട്ടോ. സദ്യയുടെ കാര്യം ഞാൻ നമ്മുടെ മനോജിനെ ഏൽപ്പിച്ചു എന്നുള്ള കാര്യമൊക്കെ പറഞ്ഞു വലിയമാമ. ഇതെല്ലാം അകത്തുനിന്ന് നമ്മുടെ ടീച്ചറും ഇങ്ങനെ കേൾക്കുക. അവൻ്റെ സദ്യയൊക്കെ അതിഗംഭീരമാണെന്നും പിന്നെ ആ പിന്നെ ഒരു ഫോട്ടോയുടെ വീഡിയോയുടെ ഒക്കെ കാര്യങ്ങൾ അത് അതെങ്ങനെയാ, അത് എൻ്റെ ഒരു സുഹൃത്തുണ്ട്, ഞാൻ അവനെ ഏർപ്പെടുത്തിക്കോളാമെന്ന് പറഞ്ഞു നമ്മുടെ ജോണ്. എന്നും പറഞ്ഞുകൊണ്ട് നേരത്തെ രേണുവൊക്കെ ഇങ്ങനെ കളിയാക്കുക കേട്ടോ. ആ സമയത്ത് രാധ ഒന്നിലും തൊടാതെ ഇങ്ങനെ ഇരിക്കാം. അപ്പം അതുമായി എന്നും പറഞ്ഞ് എല്ലാവരും എല്ലാ കാര്യങ്ങൾക്കും തീരുമാനങ്ങളാക്കുക. അയ്യോ ഡ്രസ്സൊക്കെ എടുക്കണം, വൈകിക്കരുതെന്ന് ടീച്ചർ പറഞ്ഞു. സമയത്ത് പെണ്ണിൻ്റെ ബ്ലൗസ് ഒന്നും അല്ലെങ്കിൽ തയ്ച്ച് കിട്ടില്ല. അപ്പം ഈ വീട്ടിലെ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ഓർമ്മയില്ലേ? എടി മോളെ, നീ പോയി നിൻ്റെ അമ്മച്ചിയും വിളിച്ചോണ്ട് വന്നെന്നും പറഞ്ഞുകൊണ്ട് കൊച്ചിനെ പറഞ്ഞു വിടുവാണ് വല്യമാമ. ആ സമയത്ത് ഈ പെണ്ണുങ്ങൾ രേണുവും രാധയാണല്ലോ ഒരു വളിച്ച ചിരിയും ചിരിച്ച് അങ്ങനെ ഇരിക്കുക. അപ്പോഴേക്കും ലിലി അങ്ങോട്ട് വന്നു. എടി ലിലി, പെണ്ണിന് വേണ്ടുന്ന തുണിയും മണിയൊക്കെ വാങ്ങിക്കണ്ടായോ? ആ വാങ്ങിക്കണം, എപ്പോഴെന്ന് വിചാരിച്ചിരിക്കുന്നേ, നിങ്ങൾ പെണ്ണുങ്ങളല്ലേ ഈ കാര്യങ്ങളൊക്കെ നോക്കേണ്ടത്. ഇനി അധികം വൈകണ്ട, ഇന്ന് തന്നെ വാങ്ങിക്കണം. ചെരുപ്പോ മറ്റെന്താന്ന് വെച്ചാൽ ആവശ്യമുള്ളതെല്ലാം ഇന്ന് തന്നെ വാങ്ങിക്കണം എന്നൊക്കെ പറഞ്ഞു. അങ്ങനെ അതെല്ലാം പറഞ്ഞ് ഇനി ഇരിക്കുമ്പോൾ എൻ്റെ ശരി എൻ്റെ പൊന്നു ചേട്ടായും പെണ്ണിന് ചെക്കൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകാനുള്ള പെട്ടി ഒരുക്കണം, അതെല്ലാം ഇന്ന് തന്നെ നമുക്ക് വാങ്ങിക്കാമെന്നേ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ അവരെല്ലാവരും കൂടെ ഇരുന്ന് പറയുക കേട്ടോ. അപ്പോൾ ഇവൾക്ക് ഈ നിശ്ചയ കല്യാണത്തിൻ്റെ ക്രിസ്ത്യൻ കല്യാണത്തിൻ്റെ കാര്യങ്ങളൊക്കെ അറിയത്തുള്ളൂ. അതെ, അറിയാവുന്ന ആരെങ്കിലും ഒന്ന് ശ്രദ്ധിച്ചേക്കണേ എന്നൊക്കെ പറഞ്ഞങ്ങനെ ഇരിക്കുന്നു. അപ്പോൾ അപ്പോഴത്തേക്കും ടീച്ചർക്ക് അവിടെ നിന്ന് ഭയങ്കര ടെൻഷനായി, ഒന്നിലും സംസാരിക്കാൻ പറ്റാത്തതിൻ്റെ കാര്യത്തിൽ. അപ്പോൾ പുതിയ അണ്ടറൊക്കെ മേടിക്കണമെന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഓരോന്നല്ലേ എന്നാ പറഞ്ഞപ്പോഴത്തേക്ക് ഒന്ന് പോവില്ലേ മാമി എന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ വീണ എന്തായിരുന്നു ഈ പറയുന്നേ എന്ന് പിന്നെ ആ റോട്ടിലേക്ക് ഇറങ്ങി നിന്നങ്ങ് പറ എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ നമ്മുടെ വീണയെ കളിയാക്കുക. അപ്പൊ എല്ലാവരും അവിടെ നിന്ന് ചിരിക്കുന്നു. അതെ, ഇവളെ ഒരുക്കാൻ ബ്യൂട്ടീഷ്യനെ ഏർപ്പാടാക്കണ്ടേന്ന് ചോദിച്ചു കേട്ടോ നമ്മുടെ ടീച്ചർ. അപ്പൊ ഭഗവാന്റെ മുന്നിൽ വെച്ചുള്ള ചെറിയൊരു വിവാഹമല്ലേ ടീച്ചറെ, ബ്യൂട്ടീഷ്യനൊന്നും വേണ്ടാന്നും പറഞ്ഞ് വീണ. വലിയ വേഷം കെട്ടിൻ്റെ ഒന്നും ആവശ്യമില്ല എന്നൊക്കെ പറഞ്ഞു. അപ്പൊ എൻ്റെ ഒരു ഫ്രണ്ടുണ്ട്, അവർ അവർ വന്ന് എൻ്റെ ഹെയറൊക്കെ വെച്ച് തരുമെന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു. അപ്പോൾ അതെല്ലാം പറഞ്ഞിങ്ങനെ അവർ തമ്മിൽ സംസാരിച്ചുകൊണ്ട് അങ്ങനെ ഇരിക്കാം. അപ്പോൾ മോളെ, നമ്മൾ സിമ്പിൾ എന്നൊക്കെ പറയുന്നതേ ചിലപ്പോൾ ഈ ചെക്കൻ്റെ വീട്ടുകാർക്ക് പിടിക്കണമെന്നില്ല കേട്ടോ. അപ്പോൾ നമ്മൾ അതിൻ്റേതായ രീതിക്ക് തന്നെ ഒരുങ്ങണമെന്നൊക്കെ പറയുന്നു. അതെല്ലാം കേട്ട് ടീച്ചറമ്മ ഇങ്ങനെ ആകെ സങ്കടപ്പെട്ടിരിക്കുക. ഓ പിന്നെ എന്നും പറഞ്ഞുകൊണ്ട് രാധയൊക്കെ ഇങ്ങനെ അന്നേരം കുശുമും കുനായ്മയും ചിന്തിച്ചുകൊണ്ടിരിക്കുക. മോളെ ചെറുതായിട്ടൊരു മേക്കപ്പ് വേണം, ഓവർ ആക്കാതിരുന്നാൽ മതി എന്ന് പറഞ്ഞു. അപ്പോൾ കല്യാണ സാരിയൊക്കെ എവിടെ നിന്ന് എടുക്കണമെന്ന് ആലോചിക്കേണ്ടത് എന്ന് വല്യമാമ പറയുമ്പോൾ, ചേട്ടാ അതെ എനിക്കൊരാഗ്രഹം ഉണ്ടെന്ന് നമ്മുടെ ടീച്ചർ പറഞ്ഞു. ഞങ്ങൾ വേറെ വിശ്വാസം ആയതുകൊണ്ട് അതിനെതിർപ്പൊന്നും തോന്നരുത് കേട്ടോ എന്ന് പറഞ്ഞു. അയ്യോ ഇല്ല. അപ്പോഴത്തേക്കും ടീച്ചർ അവിടെ നിന്ന് ചെവി വട്ടം പിടിക്കുക, എന്താ ഇവർ പറയുന്നതെന്ന് അറിയാനായിട്ട്. അപ്പോഴേക്കും വീണയ്ക്കുള്ള കല്യാണ സാരി എനിക്കും ജോണിനും കൂടി വാങ്ങി കൊടുക്കണമെന്നുണ്ടെന്നുള്ള കാര്യം ഇങ്ങനെ ടീച്ചർ പറയുമ്പോഴേക്കും ടീച്ചറമ്മയുടെ കണ്ണും മനസ്സൊക്കെ ഒരുപാട് നിറഞ്ഞു. സന്തോഷത്തോടെ അതങ്ങനെ അവിടെ ഇരിക്കുക. ആ സമയത്ത് ഉം എന്നും പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ രേണുവൊക്കെ. അപ്പോൾ അത് സരസ്വതിക്ക് സന്തോഷമാവുകയേ ഉള്ളൂ എന്ന കാര്യം നമ്മുടെ വല്യമാമ പറഞ്ഞു. ഉം എന്നും പറഞ്ഞ് സരസ്വതി അവിടെ ഇരുന്ന് തലയാട്ടുക. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും ഒരു സുഹൃത്തുക്കളായിരുന്നില്ലല്ലോ, കൂടപ്പിറപ്പുകളെ പോലെ ആയിരുന്നില്ലേ? ഏ അങ്ങനെ ആയിരുന്നു എന്ന് എനിക്കറിയാവുന്ന കാര്യങ്ങൾ ഇങ്ങനെ അന്നേരം വല്യമാമ പറഞ്ഞു. അകത്തിരുന്ന ടീച്ചറമ്മയും പുറത്തിരുന്ന് മേരിക്കുട്ടി ടീച്ചറും കരയാൻ തുടങ്ങി. അപ്പോൾ കല്യാണ സാരിയൊക്കെ വാങ്ങിക്കൊടുക്കാനുള്ള അധികാരമേ അത് ടീച്ചർക്ക് തന്നെയാണെന്ന കാര്യം ഇങ്ങനെ പറയാം. അപ്പോഴത്തേക്കും അവിടെ നിന്ന് ഭയങ്കര കരച്ചില്ല നമ്മുടെ ടീ മേരിക്കുട്ടി ടീച്ചർ. അതുപോലെ തന്നെ ടീച്ചറമ്മയും അകത്തിരുന്നു തലേന്നത്തെ ഫംഗ്ഷൻ എടുക്കാനുള്ള സാരി എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങണമെന്ന് നിതിൻ സാറ് പറഞ്ഞു. അപ്പം നിങ്ങളൊക്കെ ഇത് ചെയ്യുന്നതിൽ സരസ്വതിക്ക് സന്തോഷം മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് എനിക്കറിയാവുന്ന വല്യമാമ പറയാം കേട്ടോ. ടീച്ചർ കരഞ്ഞ് കണ്ണുനീരൊക്കെ തുടച്ചിങ്ങനെ അവിടെ ഇരിക്കുക. രാധയ്ക്കും മകേഷിനൊക്കെ ഭയങ്കര ദേഷ്യം. അല്ല മകേഷേ, കുഞ്ഞിക്കായിട്ട് നിങ്ങൾ എന്തൊക്കെയാ ചെയ്യാൻ പോകുന്നത്? അല്ല വെറുതെ ഒരു ബോധ്യത്തിന് വേണ്ടി ചോദിച്ചതേ ഉള്ളൂ കേട്ടോ എന്ന് വല്യമ്മ കളിയാക്കുമ്പം വല്യമ്മ നീ ചേട്ടനായിട്ട് നിന്ന് ഞാനല്ലേ കാര്യങ്ങളൊക്കെ നടത്തുന്നത്, ആ ചേട്ടനായിട്ട് ഇങ്ങനെ അങ്ങ് നിന്നാ പോരാ, എന്തെങ്കിലുമൊക്കെ ചെയ്യണം കേട്ടോ എന്ന് വല്യമാമ അന്നേരം പറഞ്ഞു. ഉം എന്നും പറഞ്ഞു ടീച്ചറമ്മ അകത്തിരുന്ന് തലയാട്ടുവാ. മകേഷ് വളിച്ചൊരു ചിരിയും ചിരിച്ച് അവിടെ അങ്ങനെ ഇരുന്നു. ആ സമയത്ത് രേണു ഇങ്ങനെ ചമ്മലോട് കൂടി ഇരിക്കുക കേട്ടോ. ടീച്ചറെ, കല്യാണത്തിന് ടീച്ചർ വേണം, സരസ്വതിയുടെ സ്ഥാനത്ത് നിന്ന് എല്ലാ കാര്യങ്ങളും ചെയ്യാനെന്ന് വലിയ മാമ മേരിക്കുട്ടി ടീച്ചറിനോട് പറയുന്നു. കുഞ്ഞിയുടെ അച്ഛൻ്റെയും അമ്മയുടെയും സ്ഥാനത്ത് നിന്ന് അവളുടെ കൈ പിടിക്കാൻ ആരുമില്ല എന്നൊക്കെ പറയുമ്പം അത് അവളിപ്പോൾ അവളിപ്പോൾ ഇല്ലാത്തത് എനിക്കൊട്ടും താങ്ങാനാകുന്നില്ല എന്ന് പറഞ്ഞ് മേരിക്കുട്ടി ടീച്ചർ അവിടെ നിന്ന് ഇങ്ങനെ കരയാ. ഇതെല്ലാം കേട്ട് അകത്ത് നിന്ന് നമ്മുടെ ടീച്ചറമ്മയും അങ്ങനെ കഴിഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും സങ്കടങ്ങൾ പങ്കുവയ്ക്കലും സന്തോഷമൊക്കെ പറയാം. അപ്പോൾ അവളുടെ ആ ഒരു കുറവ് അത് നമുക്ക് ആർക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല, നികത്താൻ പറ്റില്ല എന്നൊക്കെയുള്ള കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു. ഈ സമയത്ത് ഈ രേണു ആണെങ്കിൽ മകേഷിനും അവിടെ ഇരുന്ന് ഇങ്ങനെ കൈകൊണ്ട് തട്ടിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്ക് രാധ അവിടെ നിന്ന് എഴുന്നേറ്റ് അങ്ങ് പോയി. പിന്നാലെ മകേഷും ഭാര്യയും എഴുന്നേറ്റ് പോയി. അവർ മൂന്നുപേരും അങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ഈ ജന്മങ്ങളെ പറ്റി ആലോചിച്ച് ഇവരെല്ലാവരും ഇങ്ങനെ അവിടെ നിൽക്കുക കേട്ടോ. ബാക്കിയുള്ള എല്ലാവരും ആ സമയത്ത് നമ്മുടെ വീണ സങ്കടത്തോടിരിക്കുന്നു. എന്തോ എനിക്ക് പറ്റുന്നില്ല, ശരി എന്നും പറഞ്ഞുകൊണ്ട് എന്നിട്ട് അവരങ്ങ് ഇറങ്ങി. ആ സമയത്ത് നമ്മുടെ അമ്മ നമ്മുടെ കൂടെ ഉണ്ടല്ലേ വലിയ മാമയെന്ന് വീണ വലിയ മാമയോട് ചോദിക്കുമ്പോൾ ഉണ്ട് ഉണ്ട്, ദേ പതറിയാൽ വീണു പോകും എന്നും പറഞ്ഞുകൊണ്ട് വലിയ മാമ ഇങ്ങനെ അവിടെ ഇരിക്കുന്നു. അങ്ങനെ അവരിറങ്ങിപ്പോയി. ഈ സമയത്ത് നമ്മുടെ ടീച്ചറമ്മ ജനലിലൂടെ ഇങ്ങനെ നോക്കുക, ജനലിലൂടെ ഇങ്ങനെ നോക്കി. അപ്പോഴേക്കും കരഞ്ഞുകൊണ്ട് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ ഇങ്ങനെ തിരിഞ്ഞു നോക്കും, ടീച്ചറമ്മ ജനലിലൂടെ അങ്ങോട്ട് നോക്കും, ഒരുമിച്ചായിരുന്നു. ആ സമയത്ത് നമ്മുടെ ടീച്ചറമ്മയെ മേരിക്കുട്ടി ടീച്ചർ കണ്ടു. പെട്ടെന്ന് കർട്ടൻ അങ്ങോട്ട് മാറ്റിയിട്ടിട്ട് ടീച്ചറമ്മ അവിടെ നിന്ന് കരയുക. ആ സമയത്ത് ജോൺ ഇറങ്ങി വന്നിട്ട് എന്താ അമ്മയെന്ന് ചോദിച്ചു. ആ സമയം ദേ നീ സരസ്വതിയുടെ ശബ്ദം കേട്ടോ എന്നിങ്ങനെ ചോദിക്കുക. ആ സമയത്ത് ഇങ്ങനെ ഇല്ല അമ്മയ്ക്ക് തോന്നിയതാവും അമ്മയെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോഴത്തേക്കും ടീച്ചറമ്മ അകത്ത് നിന്ന് ഭയങ്കര കരച്ചിൽ. അപ്പോൾ ആ തേങ്ങലിൻ്റെ ശബ്ദവും കേൾക്കുന്നുണ്ട് നമ്മുടെ മേരിക്കുട്ടി ടീച്ചർ അമ്മയ്ക്ക് തോന്നിയതാകുമെന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ജോൺ നിർബന്ധിച്ച് ടീച്ചറിനെ വിളിച്ചോണ്ട് പോകും. ടീച്ചറാണെ മനസ്സില്ലാ മനസ്സോടെ വണ്ടിയിൽ കയറുകയും ചെയ്തു. അതിൽ ഇതിലെല്ലാം നോക്കുക നോക്കുകയൊക്കെ ചെയ്തിട്ട് അപ്പോൾ അവരങ്ങ് പോയി കഴിഞ്ഞപ്പോൾ ടീച്ചറമ്മ അവിടെ ഇരുന്ന് ഭയങ്കര കരച്ചിൽ, അതിന് സഹിക്കാൻ പറ്റാത്ത സങ്കടം. അത് കഴിഞ്ഞിട്ട് പിന്നെ പോയിരിക്കുന്ന സമയത്ത് നമ്മുടെ കുഞ്ഞിയുടെ ഫോണിലേക്ക് അമ്മ വിളിക്കുക, അമ്മയെ കുഞ്ഞി വിളിക്കുക. അതിനുശേഷം അങ്ങോട്ട് സന്തോഷിൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകേണ്ട സാധനങ്ങളൊക്കെ എടുത്ത് വെക്കണം. അപ്പോൾ അതെല്ലാം ഓർക്കുമ്പോൾ ഓർക്കുമ്പോൾ എടുത്ത് വെക്കുകയാണെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ഇവർ തമ്മിൽ സംസാരിക്കുന്നു കേട്ടോ. ആ അതേന്നേ, പിന്നെ വിഷമമുണ്ടമ്മേ, പഴയതുപോലെ അമ്മയുണ്ടായിരുന്നെങ്കിൽ ഇതൊക്കെ അമ്മ തന്നെ എടുത്തു വെക്കായിരുന്നില്ലേ എന്നൊക്കെ വീണ ചോദിച്ചു. ഇതിപ്പോൾ അമ്മയുടെ കുഞ്ഞി ഒറ്റയ്ക്കായില്ലേ എന്നൊക്കെ ചോദിക്കുമ്പോൾ അമ്മ ഇങ്ങനെ താടയ്ക്ക് കയ്യും കൊടുത്തിരുന്ന് വിഷമിക്കാതെ കുഞ്ഞി, നിനക്കിപ്പോൾ കുറേ അമ്മമാരുള്ളതായിട്ട് എനിക്ക് തോന്നുന്നത് കേട്ടോ എന്ന് പറഞ്ഞു ടീച്ചറമ്മ. മേരിക്കുട്ടിയും ലില്ലി ചേട്ടത്തിയും ഇവരൊക്കെ നിന്നോട് എന്നെ പോലെ തന്നെയല്ലേ പെരുമാറുന്നതെന്നൊക്കെ ചോദിച്ചു കേട്ടോ. ആ പിന്നെ പാക്ക് ചെയ്യാൻ ഞാനും സഹായിക്കാം കേട്ടോ എന്ന് അമ്മ. ആ ശരിയെന്ന് മോളും പറഞ്ഞു. എന്തൊക്കെയാ കൊണ്ടുപോകാൻ എടുക്കേണ്ടതെന്ന് അമ്മ ഓർമ്മിപ്പിക്കാം കേട്ടോ എന്ന് പറഞ്ഞു. ശരി അമ്മയെന്ന് പറഞ്ഞു. അങ്ങനെ ദേ പിന്നെ നീന മേടിച്ചു കൊടുത്ത ഗിഫ്റ്റ് കാണിച്ചു കൊടുത്തു. അതിനുശേഷം താഴെ പറഞ്ഞ കാര്യങ്ങളൊക്കെ നമ്മുടെ വീണ റിപ്പീറ്റ് അടിക്കുമ്പോഴേക്കും അവർ പറഞ്ഞതൊക്കെ അമ്മ കേട്ട് മോളെ എന്ന് പറയുക ടീച്ചറമ്മ. നീനയ്ക്കിപ്പോൾ എങ്ങനെയുണ്ടെന്ന് ചോദിച്ചപ്പം അവൾക്ക് കുഴപ്പമൊന്നുമില്ല, പിന്നെ റെസ്റ്റ് എടുക്കുകയാണെന്ന കാര്യം പറഞ്ഞു. വിവാഹത്തിന് വരാൻ പറ്റത്തില്ല എന്നുള്ളതാണ് അവളുടെ ഏറ്റവും വലിയ സങ്കടം എന്നൊക്കെ പറയുമ്പോൾ സാരമില്ലെന്ന് പറഞ്ഞു. അവളുടെ പ്രഷർ നന്നായി കൂടി നിൽക്കുകയല്ലേ, അതാ അങ്ങനെ പറഞ്ഞതെന്നൊക്കെ പറഞ്ഞു. അങ്ങനെ വിശേഷങ്ങളൊക്കെ പറഞ്ഞു. അങ്ങനെ നീനയുടെ ഒപ്പം തന്നെ എപ്പോഴും സാറിനോട് ഉണ്ടാവണമെന്ന് പറയണം. പിന്നെ ഒറ്റയ്ക്ക് വളർന്ന കുട്ടിയായതുകൊണ്ട് വെറുതെ ഓരോന്ന് ചിന്തിച്ച് കാട് കയറുമെന്നൊക്കെ ഇങ്ങനെ പറയുക. അപ്പം അതെല്ലാം കേട്ട് സമ്മതം പറഞ്ഞു നമ്മുടെ വീണ. എപ്പോഴും ധാരാളം സംസാരിക്കണമെന്ന് പറയണം, ഒന്നും ചിന്തിക്കാനുള്ള സമയം കൊടുക്കാതിരുന്നാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ആ അമ്മയെല്ലാം ഞാൻ പറഞ്ഞോളാം, സാർ എപ്പോഴും അവളുടെ കൂടെ തന്നെ ഉണ്ടെന്ന് പറഞ്ഞു. നീനെ എനിക്ക് നീയെ പോലെ നിന്നെ പോലെ തന്നെയാ, നമ്മളില്ലാന്ന് കരുതി നമ്മളെ പ്രതി ദുഃഖിക്കുന്നവരെ നമ്മൾ നമ്മളെ മാ നമുക്ക് മാത്രം കാണാനും കേൾക്കാനും കഴിയുന്നതേ വല്ലാത്തൊരു വേദനയാ കുഞ്ഞി എന്നും പറഞ്ഞുകൊണ്ട് അമ്മയോട് അമ്മ ഇങ്ങനെ മോളോട് പറഞ്ഞു. അങ്ങനെ അവർ താഴെ പറഞ്ഞ കാര്യങ്ങളൊക്കെ പറഞ്ഞ് പിന്നെ അൺഡ്രാംസ് ഒക്കെ മേടിക്കുന്ന കാര്യങ്ങൾ പറഞ്ഞപ്പോൾ ഞാനങ്ങനെ ഇല്ലാണ്ടായി പോയമ്മേന്ന് കുഞ്ഞു പറഞ്ഞു. നീ എന്തിനാ അതിനൊക്കെ ഇങ്ങനെ നാണം നാണിക്കുന്ന അല്ലെങ്കിൽ വിചാരിക്കുന്നത്, എല്ലാവരും അതൊക്കെ ഉപയോഗിക്കുന്നതല്ലേ എന്ന് അമ്മ പറയാം. ഓ പിന്നെ അത് കേൾക്കുമ്പോൾ അങ്ങ് ഭൂമി പിളരുവൊന്നും വേണ്ടാന്ന് അമ്മ. ഈ കാര്യത്തിൽ എല്ലാ അമ്മമാരും ഒരുപോലെയാണെന്നും പറഞ്ഞുകൊണ്ട് കുഞ്ഞി അമ്മയും കൂടെ അവിടെ ഇങ്ങനെ സംസാരിച്ച് വിഷയങ്ങളൊക്കെ കൈമാറുന്നിടത്ത് ഇന്നത്തെ കഥ അവസാനിച്ചു. അപ്പോൾ എല്ലാവരും കാത്തിരുന്ന് കാണണേ. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കാം കേട്ടോ. നന്ദി.